ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന യോഗവും പുതിയ അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണവും നടത്തി. ചാലക്കുടി പ്രസ് ഫോറത്തിൽ നടത്തിയ പരിപാടി ചാലക്കുടി M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായിരുന്നു. ചാലക്കുടി നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, നഗരസഭാ മുൻ chairman V O Pailappan, Press Forum secretary Akshara Unnikrishnan, മുതിർന്ന മാധ്യമപ്രവർത്തകൻ K N Venu, Press Forum treasurer Rosemol Doni എന്നിവർ സംസാരിച്ചു. വിവിധ പ്രസ് ക്ലബ്ബുകളിൽ ഭാരവാഹിത്വം വഹിക്കുന്ന അഞ്ചുമോൻ വെള്ളാനിക്കാരൻ, വിപിൻ സമ്പാളൂർ, ഡിനോ കൈനാടത്ത് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
പറയാം, ചാലക്കുടിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പ്രസ് ഫോറത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ചാലക്കുടിയെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. എല്ലാ മേഖലകളിലും ഏഹ് പ്രസ് ഫോറം എപ്പോഴും ഏഹ് പത്രപ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടായ്മ, അത് വളരെ സജീവമായിട്ട്. സാധാരണ നമുക്ക് പല സ്ഥലങ്ങളിലും ഏഹ് പത്രപ്രവർത്തകരുടെ, പ്രാദേശിക പത്രപ്രവർത്തകരുടെ കൂട്ടായ്മകളൊക്കെ ഉണ്ടെങ്കിലും ഇത്ര സജീവമായിട്ട് ഏഹ് ചാലക്കുടി പ്രസ് ഫോറം ഇടപെടുന്നത് പോലെ ഏഹ് മറ്റു പലയിടത്തും നമുക്ക് കാണാനായിട്ട്.